നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനല്ല. അത് നാളെ തിങ്കളാഴ്ച മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയാണ് ഞാൻ ആ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ആ സിനിമയിലെ വിവാദ രംഗങ്ങളെക്കുറിച്ചോ വിവാദപരമായിട്ടിരിക്കുന്ന ആശയങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാനിവിടെ സംസാരിക്കുവാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിനു വേണ്ടിയുമല്ല. പലരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ കേട്ടു. ആ സിനിമയിൽ ഗോധ്ര സംഭവത്തെ തമസ്കരിച്ചു. യഥാർത്ഥത്തിലുള്ള ഗോധ്ര സംഭവമല്ല, ഗോധ്രയിൽ തീ വെച്ചതല്ല, തനിയെ കത്തിയതാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നമ്മൾ കേട്ടു. അവസാനം ജോ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് കേട്ടു. അത് അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്. കുറേ ആളുകൾ, കുറേ തീവ്രവാദികൾ വന്ന് അത് തീ വെച്ചതാണ് എന്ന് തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു വെക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു വെച്ചാലും ഇല്ലെങ്കിലും ഒരു ട്രെയിനിൽ എങ്ങനെയാണ് അത് സ്വയം തീ കത്തുന്നത്? അതിന്റെ ഉള്ളിൽ പാചകം നടത്തിയപ്പോൾ അങ്ങനെ തീ പടർന്ന് കത്തിയതാണ്, അങ്ങനെ അവർ മരിച്ചതാണ്. എന്തുകൊണ്ടാണ് അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റാതെ വന്നത്? അത് പുറത്തു നിന്ന് കൂട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ തമസ്കരിച്ച് കളയുകയാണ് ഇവിടെ ആളുകൾ ചെയ്തത്. അതിനുശേഷം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ ആ ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരവധി അനവധി തവണ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്തതാണ്. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിൽ പതിനേഴ് കട്ട് ചെയ്തു, പതിനേഴെണ്ണം കട്ട് ചെയ്തു, ചിലതൊക്കെ മ്യൂട്ട് ചെയ്തു, വില്ലന്റെ പേര് മാറ്റി എന്നൊക്കെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അതൊന്നുമല്ല ഇവിടെ പറയാൻ പോകുന്ന വിഷയം. എന്റെ വിഷയം അതൊന്നുമല്ല. എന്റെ വിഷയം പറയുകയാണെങ്കിൽ അബിൻ വർക്കിയും വസീഫും ആർ വി ബാബുവും രാഹുൽ ഈശ്വറും ഒക്കെ ചേർന്ന് വന്ന മനോരമ ന്യൂസിലെ ഒരു ചർച്ചയാണ്. ആ ചർച്ചയിലെ രാഹുൽ ഈശ്വറിന്റെ ഒരു ഭാഗമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആർ വി ബാബു പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ന്യായീകരിക്കാൻ വന്നതുമല്ല, അതിനെ ന്യായീകരിക്കുന്നുമില്ല. പക്ഷേ റാഷിദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇത് നടന്നില്ല, ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായില്ല എന്ന് നിങ്ങളാരും അതിനെ എതിർക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ നടന്നു എന്നല്ലേ? അപ്പോൾ തിരിച്ച് ആർ വി ബാബു ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഗോധ്രയിലെ ആ തീവെപ്പ് സംഭവത്തെ അത് തീ വെച്ചതാണോ തനിയെ കത്തിയതാണോ എന്നാണ് ഒരു മറുപടി ആരും പറയാത്തത്? പിന്നെ എന്തിനാണ് പതിനൊന്ന് പേരെ തൂക്കിലേറ്റാൻ വധശിക്ഷയ്ക്ക് വിധിച്ചത് എന്തിനാണ് എന്നൊക്കെ ആർ വി ബാബു ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. എൻ്റെ വിഷയം അതൊന്നുമല്ല. അതൊക്കെ ഞാൻ നാളെ പറയാം. നാളെ തിങ്കളാഴ്ച നമ്മൾ വീണ്ടും ഇതുപോലെ കാണും. അന്നേരം ഞാൻ പറയാം, ആ സമയത്ത് ഞാൻ പറയാം. ഇപ്പോൾ പറയാൻ പോകുന്നത് രാഹുൽ ഈശ്വറിനെ കുറിച്ചാണ്. രാഹുൽ ഈശ്വർ ഇതിനു മുൻപ് ഒരു ചർച്ചയിൽ വന്നിട്ട് പറയുന്നത് കേട്ടു, മുപ്പത്തിരണ്ടായിരം പേര് ഇവിടെ മതം മാറ്റിയതായിട്ട് പറയുന്നുണ്ട്. എവിടെ എന്ന് ഒരാൾ ചോദിക്കുന്നുണ്ട്. അത് കാസയുടെ ആളാണോ ആരാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അദ്ദേഹം അത് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് എവിടെയാണ് മുപ്പത്തിരണ്ടായിരം ആളുകൾ സ്ത്രീകളെ കുട്ടികളെ ഇവിടെ മതം മാറ്റിയെന്ന് എവിടെയാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് അത് പരസ്യത്തിലാണ്. അതേ കാര്യം തന്നെ ഇദ്ദേഹം വീണ്ടും ഈ ചർച്ചയിലും ആവർത്തിക്കുകയാണ്. ഇദ്ദേഹത്തോട് ചോദിക്കുന്നത് ഗോധ്ര സംഭവത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കേരള സ്റ്റോറിയിലെ ഈ ഒരു ഭാഗത്തെ അവിടെ വലിച്ചഴിച്ചു കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. അത് പരസ്യത്തിൽ അവരുടെ ആ ട്രെയിലറിലാണത് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കേരള സ്റ്റോറിയും നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ചും എനിക്കൊന്നും പറയാനില്ല. പക്ഷെ കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ട ഒരു സിനിമയാണ്. അതൊരു ഗംഭീരമായിട്ടുള്ള ടച്ചിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. എന്തിനാണ് ഇത്രയധികം ആളുകളെ നിർത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നത്? അവസാനം ഒന്നുകിൽ ജീവിക്കുക, അല്ലെങ്കിൽ ജീവി ഇവിടെ ജീവിക്കണമെങ്കിൽ ഞങ്ങളോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ട്. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ആളുകൾ, ഇവിടെ ഞങ്ങളാണ് ഭരിക്കുന്നത്, ഈ കാട്ടറബി മതക്കാരെയൊക്കെ നമ്മളിങ്ങനെ തുറന്നു വിട്ടിരിക്കുകയാണല്ലോ. അപ്പൊ അവർ വന്നിട്ട് പറയുകയാണ്, ഇവിടെ ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾ പറയുന്ന പോലെ ജീവിച്ചോളണം, അല്ലെങ്കിൽ അവിലും മലരും കരുതി വെച്ചോ എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. കുന്തിരിക്കം കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞാണ്. അവരെ ഒന്നും ആരും ഒന്നും ചെയ്യില്ല. പകരം ഈ ഇവിടെ തീവ്രവാദികളുടെ വേണ്ടിയിട്ട് പ്രാർത്ഥനായോഗങ്ങളൊക്കെ സംഘടിപ്പിച്ചു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. തീവ്രവാദികളുടെ പടങ്ങളൊക്കെ വെച്ചിട്ട് ഹമാസ് തീവ്രവാദികളുടെ, ഹമാസിനെ ഇവിടെ നിരോധിച്ചില്ല എന്നാണ് പറയുന്നത്. ഈ നാലായിരം കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവരെന്തിനാണ് ഈ വിഷമിക്കുന്നത്? അപ്പൊ ഇതിന്റെ പിന്നിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയെ പറ്റി ജനം ടി വി കഴിഞ്ഞ ദിവസം ഒന്ന് കാണിച്ചു. അതിനെപ്പറ്റി റിപ്പോർട്ടുകൾ വരുന്നതേ ഉള്ളൂ. അതായത് പള്ളിയിൽ ഇത് കഴിഞ്ഞ് വന്ന ജുമാ മസ്ജിദിൽ കഴിഞ്ഞ് വന്ന ഒരു മുസ്ലിം നാമധാരി കയ്യിലൊക്കെ കറുത്ത ബാഡ്ജ് കെട്ടി, അതായത് വഖഫ് ഇതിനെ എതിരെ, വഖഫ് നിയമം പാസ്സാക്കാൻ പോകുന്നതിന് എതിരെയുള്ള പ്രക്ഷോഭണത്തിന്റെ ഇടയിൽ വന്നിട്ട് അയാൾ പറയുന്ന ഒരു കാര്യം അവിടെ അദ്ദേഹം കാണിച്ചു.
അവിടെ ജനം ടി വി കാണിച്ചു. ജനം ടി വി ആണ് എന്നുള്ളത് കൊണ്ട് എല്ലാം കുഴപ്പമാണോ എന്നാണ് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി ഒരു നല്ല കാര്യം ചെയ്താൽ അത് നല്ലതായിട്ട് അംഗീകരിക്കണ്ടേ? പിണറായി വിജയൻ ഒരു നല്ല കാര്യം ചെയ്താൽ, അല്ലെങ്കിൽ വീണ ജോർജ് ഒരു നല്ല കാര്യം ചെയ്താൽ അതിന് നല്ലതാണെന്ന് നമ്മൾ അംഗീകരിക്കണ്ടേ? അതല്ലേ വേണ്ടത്? അതിന് പകരം അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതിനെ കണ്ണും പൂട്ടി എതിർക്കുകയാണ്. അവർ വളരും, അതുകൊണ്ട് നമ്മളിതിനെ എതിർക്കണം. ഇതൊക്കെ ഭാവിയിലാണ് ദോഷം ചെയ്യുന്നത്. ഈ തൊട്ടടുത്ത അവസരങ്ങളിലൊന്നും ഇതിന് ഒരു ദോഷവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇതെല്ലാം ഭാവിയിൽ ദോഷകരമായി ഭവിക്കും. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥ. അപ്പോൾ അയാൾ പറഞ്ഞത്, ഇതെല്ലാം ഈ ലോകം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെയാണ് ലോകം, ഇസ്ലാമിൻ്റെയാണ് ഈ ലോകം. അതുപോലെ ഇന്ത്യയും അതുപോലെ ആക്കി ഞങ്ങൾ മാറ്റും, രണ്ടായിരത്തി നാൽപ്പത്തേഴാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് അയാൾ പച്ചയ്ക്ക് വന്നിട്ട് പറയുകയാണ്. ഇതിനൊക്കെ കേന്ദ്ര ഗവൺമെന്റ് ഇതിനൊക്കെ നടപടി എടുക്കേണ്ടതാണ്, സ്വീകരിക്കേണ്ടതാണ്. ഇവിടെ ആളുകൾക്ക് സമാധാനമായിട്ട് ജീവിക്കണ്ടേ? ഇവിടെ ആളുകൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണം. ഒരു വനം എന്ന് പറയുന്നത് ഒറ്റ മരത്തിന്റെ മാത്രം അല്ല വനം എന്ന് പറയുന്നത്. വനം എന്ന് പറയുന്നത് വിവിധങ്ങളായിട്ടുള്ള മരങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ വനം എന്ന് പറയുന്നത്. മറ്റല്ലെങ്കിൽ തോട്ടമായിട്ട് മാറും. അങ്ങനെ തോട്ടമായിട്ട് മാറേണ്ട കാര്യമില്ല. എല്ലാവരും ജീവിച്ചോട്ടെ, അവരും ജീവിച്ചോട്ടെ, നമ്മളും നമ്മളും ജീവിക്കട്ടെ, എല്ലാവരും ജീവിക്കട്ടെ. ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ഇതെല്ലാം അവരുടെ പ്രശ്നങ്ങളാണ്. അവരുടെ പ്രശ്നങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ കാട്ടറബി മതക്കാരുടെ പ്രശ്നങ്ങളാണ് ഈ പുറത്തേക്ക് വരുന്നത്. അതിനെ തടയിട്ടേ പറ്റൂ. അതിനെ തടയിടാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ചെയ്യണം, മുന്നിട്ടിറങ്ങണം. അല്ലെങ്കിൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ ഈ ഈ ഈ അറ്റത്ത് കിടക്കുന്ന ഈ കേരളത്തിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. ഹമാസിനെ നിരോധിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ചൈനയിലെ മുസ്ലിങ്ങൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? ഇവിടെ ഗോധ്ര സംഭവത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഗോധ്ര സംഭവത്തിൽ ഈ പതിനൊന്ന് പേരെ ഗോധ്ര സംഭവം നടന്നിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് പറയുന്നത് ഗോധ്ര തീവെപ്പുണ്ടായില്ല, അത് സ്വയം കത്തിയതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പതിനൊന്ന് പേരെ തൂക്കിലേറ്റാൻ സുപ്രീം കോടതി വിധിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ബബ്ബ അടിക്കുകയാണ്. ഇത്രയും കാലം ഒരു ഒരു നല്ല ഡിബേറ്ററായിട്ട് വന്ന ഒരാളായിരുന്നു. അങ്ങനെയാണല്ലോ അദ്ദേഹം എം എൽ എ ആവുന്നത്. ഡിബേറ്ററായിട്ട് വന്ന കാരണം കൊണ്ടാണ് അദ്ദേഹം ഒരു എം എൽ എ ആയിട്ടൊക്കെ ജയിക്കാനുണ്ടായ കാരണം. അതൊക്കെ തന്നെയാണ്. നല്ല നന്നായിട്ട് സംസാരിക്കാൻ അറിയാം എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെയാണ്. അബിൻ വർക്കിയോടും ചോദിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാ പതിനൊന്ന് പേരെ ഈ ഗുജറാത്ത് കലാപത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഹിന്ദുക്കളും കൊല്ലപ്പെട്ടുവല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയാത്തത്? ഒരു ഭാഗത്തെ തമസ്കരിക്കുകയും മറ്റൊരു ഭാഗത്തെ കൊലയാളികളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ ഈ സിനിമയെക്കുറിച്ചാണ് രാഹുൽ രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് അദ്ദേഹം വന്നിട്ട് പറയുന്നത് മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റി എന്ന് പറയുന്നത്. ഇദ്ദേഹം ആ ഇദ്ദേഹത്തിന് നേരത്തെ ഒരു ചർച്ചയിൽ അദ്ദേഹം അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയും അബിൻ വർക്കിയെ പോലെയും വന്നിരുന്ന് ഉത്തരം മുട്ടിപ്പോയതാണ്, ബബ്ബ അടിച്ചതാണ്.
തിലകൻ ചേട്ടൻ പറയുന്നത് പോലെ ബബ്ബ അല്ല എന്നുള്ള ആ അവസ്ഥയിലേക്ക് വന്നതാണ് ഇവര്. ഈ ഈ രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിന്റെ നിലപാടെന്താണ്? ഒരു നിലപാടും ഇല്ലാത്ത ഒരു ഒരാളാണ് രാഹുൽ ഈശ്വർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനോ അപമാനപ്പെടുത്താനോ ഒന്നും പറയുന്നില്ല. ഇവിടെ വിമർശനം ഇദ്ദേഹമൊക്കെ ഇങ്ങനെ ചാനലുകളിൽ വന്നിരുന്ന് പറയുന്നത് കൊണ്ട് അദ്ദേഹത്തെ ആർക്കും വിമർശിക്കാം. ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്റ്റിനെ ആ പ്രൊഡക്റ്റ് നല്ലതല്ലെങ്കിൽ, സോപ്പ് വന്നു, പേസ്റ്റ് വന്നു, അല്ലെങ്കിൽ സിനിമ വന്നു, അത് നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയാനുള്ള അവകാശം അത് കാണുന്നവർക്കുണ്ട്, അത് വാങ്ങിക്കുകയും വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്കുണ്ട്. അതുപോലെ തന്നെയാണ് ചർച്ചയിൽ വന്നിരുന്ന കാര്യങ്ങൾ പറയുന്ന ആളുകളെ വിമർശിക്കാനുള്ള അവകാശം മറ്റുള്ളവർക്കും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ മുപ്പത്തിരണ്ടായിരം ആളുകളുടെ കണക്ക് എവിടുന്നാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അത് പരസ്യം, അത് അവരുടെ ട്രെയിലറിലുള്ളതാണ് എന്നാണ് രാഹുൽ ഈശ്വർ അന്ന് പറഞ്ഞത്. ആ കാര്യം തന്നെ പിന്നെയും പുള്ളി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് അത് തെറ്റാണ്, പറഞ്ഞ് തെറ്റാണ്, തിരുത്തണമെന്നൊന്നും അദ്ദേഹത്തിന് ഒരു തോന്നലുമില്ല. വെറുതെ തോന്നിയത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു ഉത്തമ തെളിവ് അദ്ദേഹം അവിടെ പറയുകയും ചെയ്തു. ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മൾ ചിരിച്ച്, അത് കേട്ട് കേട്ട് നമ്മൾ ചിരിച്ച് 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 നമ്മൾ വല്ലാണ്ടാവും. അതുപോലത്തെയുള്ള വർത്തമാനമാണ് ആ അദ്ദേഹം അവിടെ പറയുന്നത്, രാഹുൽ ഈശ്വർ അവിടെ പറയുന്നത്. ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറയുന്നത് ബാലൻസിങ് ആണെന്ന്. എന്താണത് ബാലൻസിങ് ആണ്? എന്ത് ബാലൻസിങ്? ബാലൻസിങ് പിന്നെ അതിൻ്റെ കൂടെ വേറൊരു വാക്കും കൂടെ അദ്ദേഹം ഉപയോഗിച്ചു. ഇത്തരം ആളുകളെ കൊണ്ടൊക്കെയാണ് ഇവിടെ ചർച്ച നടത്തുന്നത്. റാഷിദ് എന്ന് പറയുന്ന ആ മുഹമ്മദ് റാഷിദ് എന്ന് പറയുന്ന ആ അവതാരകൻ പോലും ഈ ഗോധ്ര വിഷയത്തിൽ ആക്കി വരാൻ താല്പര്യപ്പെടുന്നില്ല. ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരുന്ന ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ് ഹരിയാനയിൽ നമ്മളത് ഇഷ്ടംപോലെ ട്രോളുകൾ വന്നിട്ടുള്ളതാണ്. ഹരിയാനയിൽ കോൺഗ്രസ് പാർട്ടി മുന്നിട്ട് നിൽക്കുന്നു മുന്നിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. ഇവിടെ ആര് ജയിച്ചോ തോറ്റോ എന്നൊന്നുമല്ല പ്രശ്നം. എന്തിനാണ് ഒരാൾ വാർത്ത വർത്തമാനം വൃത്താന്ത പത്രപ്രവർത്തനത്തിന്റെ നാരായ വേര് എന്ന് പറയുന്നത് നിഷ്പക്ഷതയാണ് എന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയത് പഠിച്ച ആളുകളാണ് നമ്മളൊക്കെ. നിഷ്പക്ഷതയാണ്. ഇവിടെ നിഷ്പക്ഷതയില്ല, പക്ഷം പിടിക്കുകയാണ്. എല്ലാ എല്ലാ ചാനലുകാരും എല്ലാ പത്രക്കാരും ഒരു പക്ഷം പിടിക്കുകയാണ്, മറ്റതിനെ തമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്യത്തെ തമസ്കരിച്ചിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യത്തെ മൂടി വെക്കാൻ പറ്റില്ല, മൂടി വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാര്യങ്ങൾ അസ്വസ്ഥമാവുകയല്ലാതെ കൂടുതൽ കൂടുതൽ വഷളാവുകയല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കില്ല. അതിനൊക്കെയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ വന്നിരുന്ന് ചെയ്യുന്നത്. എന്തുകൊണ്ട് ബോധ ഇപ്പൊ ഇപ്പോൾ നമ്മുടെ പാലക്കാട് അവിടെ ഉണ്ടായ സമയത്ത് ബി ജെ പി അവിടെ ജയിക്കും എന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഹാഷ്മി എന്ന് പറയുന്ന അവതാരകന്റെ മുഖത്ത് വന്ന ഭാവമൊക്കെ നമ്മൾ നോക്കണമായിരുന്നു. അത് ഭയങ്കര സങ്കടമായി പോയി, തകർന്ന് തരിപ്പണമായി പോയ പോലെയാണ്. പിന്നീട് ജയിക്കും, എതിർകക്ഷി ജയിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് സമാധാനമായുള്ളൂ. എന്തിനാണ് ഒരു കക്ഷിയെ ഇങ്ങനെ താറടിക്കുന്നത്? ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ഈ ബി ജെ പിക്കാർ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? B J P fascist, Shiv Sena, ഇതൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, വീണ്ടും പറയാണ്. B J P fascist, Shiv Sena fascist, അത് ഫാസിസ്റ്റ്, ഇത് ഫാസിസ്റ്റ്. എന്താണ് ഫാസിസം എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താന്ന് ഈ പറയുന്നവന്മാർക്ക് അറിയാമോ? അറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്നത് എന്താണ്? അവിടെ അവിടെ നടന്നത് എന്താണ്? അവിടെ നടന്ന കൂട്ടക്കുരുതി അതെന്താണ്? അത് ഫാസിസല്ലേ? ഇവിടെ നടക്കുന്ന ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്തിനാണ് ഇസ്രായേലിൽ കയറി ഹമാസ് തീവ്രവാദികളെ അവിടെ ചെന്ന് ആക്രമിച്ചത്? ഈ കാട്ടറബി മതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നിങ്ങൾ സ്വർഗത്തിൽ പോവുള്ളൂ, നിങ്ങൾക്ക് ഹൂറികളെ കിട്ടുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആൾക്കാർ ഇതിൻ്റെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാതെ, അവതരിപ്പിക്കാതെ, യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറയാതെ, നോക്കാതെ അവതരിപ്പിക്കുന്നതാണ് വേറെ അത് അതിഭയങ്കരമായിട്ടുള്ള അപകടകരമായിട്ടുള്ള കാര്യം. ഈ ജനാധിപത്യ സമൂഹത്തിന് അപകടകരം തന്നെയാണ് എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്.